ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കമൻറ്റിന് മറുപടിയുമായിട്ട് വന്നിട്ടുണ്ട്. കിടക്കാൻ നോക്കുകയായിരുന്നു. അപ്പോൾ വിചാരിച്ചൊരു വീഡിയോ ചെയ്തതിന് ശേഷം കിടക്കാമെന്ന്. 4:35 29 ഡേറ്റ് വരുന്നത്. നിങ്ങൾ വിചാരിക്കേണ്ട, മറ്റേ എന്താ പറയുക, വൈകിട്ടാണെന്ന് കരുതണ്ടാന്ന്. അപ്പം ഞാൻ 3500 രൂപയുടെ ഫോട്ടോയുടെ ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 19 ആൾക്കാർ ഫോട്ടോക്ക് ബുക്കിങ് ചെയ്തു കേട്ടോ. 19 ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം മൊത്തം 50 ആൾക്കാരുടെ ബുക്കിങ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അത് 19 ആൾക്കാരുടേത് ബുക്കിങ് വന്നു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് എഴുതി വെച്ചു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് ഒരു വീഡിയോയും കൂടി ഒന്ന് ചെയ്തതിന് ശേഷം കിടന്നുറങ്ങാം എന്ന് കരുതി. അപ്പം ഇന്ന് ഏതിൻ്റെ കമൻറ്റാണ് നോക്കുന്നത് എന്ന് വെച്ചാൽ, ഇന്നത്തെ ദിവസം പോലീസ് സ്റ്റേഷനിൽ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു തംലൈന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഈ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ ആൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ, എന്താണ് ഈ സംഭവം എന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന ഈ തംലൈനുള്ള വീഡിയോസ് ഒന്ന് എടുത്ത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ എന്താണ് പറയുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് അത് കമൻറ്റിലേക്ക് കിടക്കാം. ആദ്യത്തെ തന്നെ അമ്പിളി TN ആണ്. ഈ അമ്പിളി ആരാണെന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ വീട്ടിൽ വേലക്ക് നിന്ന ഒരു പെണ്ണായിരുന്നു അമ്പിളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ. അത് ഇത്ര കറക്റ്റ് പറയാൻ കാരണം എന്താ വെച്ചാൽ, പ്രിയ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വോയിസ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആൾ ആരാന്ന് ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നെയാണ് ഈ അമ്പിളിയാണ് എന്നുള്ളത് ഓടിയത്. അപ്പോൾ അമ്പിളി എന്തിനാണ് ഇതിന് പുറപ്പെട്ടതെന്ന് വെച്ചാൽ, പ്രിയ തന്നെ പറയുന്നുണ്ട് രണ്ടാമത്തെ വീഡിയോയിൽ. പ്രിയ പറയുന്നത് തെറ്റാണ്. പ്രിയ പറയുന്നത് അരുണുമായിട്ട് മോശപ്പെട്ട റിലേഷൻ ഉള്ളത് കൊണ്ട് അരുണിൻ്റെ അമ്മ തല്ലി എന്നാണ് പറയുന്നത്. അതല്ല സത്യാവസ്ഥ. എൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന സമയത്ത് ഞാൻ കൊറിയർ ചെയ്യാനും ഫ്രെയിം മേടിക്കാനും അങ്ങനെ പല പല കാര്യങ്ങളിലേക്ക് ഞാനിങ്ങനെ പോവാറുണ്ട്. ഞാൻ പോയ ആശാത്തി കിടന്ന് ഉറക്കമാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവനിതിൽ പാസ് ചെയ്തപ്പോൾ ഒന്ന് ജസ്റ്റ് കയറിയതാട്ടോ. അപ്പോൾ കയറിയപ്പം ഞാൻ ഇതേപോലെ പുറത്തുനിന്ന് വരുന്ന വഴിയാണ്. അപ്പം എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞെടാ സെർവൻ്റ് ഉണ്ടെടാ ആടാ, നീ അവിടെ കയറി ഇരിക്ക്, ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അപ്പം ഇവൾ മാന്യമായുള്ള രീതിയിൽ ആണ് ചായ കൊടുത്തതെന്ന് അവൻ പറയുന്നു. പിന്നെ അവൾ ചെറുതായിട്ട് ഇവന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം ക്യാഷുള്ള ടീമാണ് എന്നറിഞ്ഞ സമയത്ത് ചെറുതായിട്ടൊരു ആഗ്രഹ പ്രകടീകരണം അവന്റെ അടുത്ത് നടത്തിയപ്പോൾ അവൻ പറഞ്ഞു, എന്നെ സ്പോട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഈ സ്ത്രീ എന്തോ ഒരു മോശപ്പെട്ട ഒരു രീതിയിൽ സംസാരിക്കുകയാണ്, ആ സ്ത്രീ അങ്ങ് വല്ല കംപ്ലൈൻറ്റും കൊടുത്താൽ ഞാൻ പെട്ടുപോകുമല്ലോ, അതുകൊണ്ട് ഞാൻ മെല്ലെ ഇവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണെന്ന് പറഞ്ഞിട്ട് അവൻ മെല്ലെ ഇവിടെ നിന്ന് പോയി. അപ്പോൾ പിന്നീട് ഞാൻ പോകുന്ന വഴിക്ക് തന്നെ അവനെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, എടാ എന്നോട് വളരെ മോശമായിട്ടാടാ പെരുമാറുന്നത്, അവർക്കെന്തോ എന്നോട് വല്ലാതൊരു ഇൻട്രസ്റ്റ് ഉള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ പോന്നതാണ്, ഇപ്പോഴത്തെ കാലമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നേരെ വീട്ടിലെത്തി ഞാൻ അമ്പിളിനോട് പറഞ്ഞു, അമ്പിളി നിനക്ക് സാലറി എത്രയാണ് ബാലൻസ് ഉള്ളതെന്ന് വെച്ചാൽ നീ ഒന്ന് നോക്കിയിട്ട് പറയാം, നാളെ തൊട്ട് നീ ഇവിടെ ജോലിക്ക് വരണ്ടെന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞു വിട്ടതാട്ടോ. കാരണം എനിക്ക് സൗഹൃദങ്ങളാണ് വലുത്. സൗഹൃദങ്ങളെ നോവിപ്പിക്കുന്ന വാക്കോ നോക്കോ എവിടെ നിന്നുണ്ടായാലും ഞാൻ അതിൽ പ്രതികരിക്കും. അങ്ങനെ അമ്പിളിയെ ഇവിടുന്ന് പറഞ്ഞു വിട്ടതാണ്. അങ്ങനെ അമ്പിളി പ്രിയക്കൊരു വോയിസ് കൊടുത്തു. ഞാനും അരുണും സിസ്റ്റേഴ്സല്ല, സോഷ്യൽ മീഡിയ പറയാൻ പോലെ തന്നെ. പിന്നെ അവന്റെ അച്ഛനെയും അമ്മനെയൊക്കെ മോശമായിട്ട് പറഞ്ഞു. എന്നെ അരുണിന്റെ ഉള്ള കാര്യത്തിൽ അച്ഛനെയും അമ്മനെയും മോശമായിട്ട് പറയേണ്ട ഒരാവശ്യവുമില്ല. അപ്പോൾ അതാണ് ഈ അമ്പിളി തന്നെയാണ് എന്ന് പറയാൻ കാരണം കേട്ടോ. ആ കൊടുത്തിരിക്കുന്ന കമൻറ്റ് ഇങ്ങനെയാണ്: അരുണിന്റെ പെങ്ങളോ, അതെപ്പോന്നാണ് കക്ഷി ചോദിക്കുന്നത്. രണ്ടാമത് പ്രിയ തന്നെ അവളുടെ ശരിയായ വൃത്തികെട്ട സ്വഭാവം പ്രിയ തന്നെ പുറത്ത് വിട്ടു കേട്ടോ. അത് വേറെ കാര്യം. അമ്പിളിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു എന്ന് തോന്നുന്നു പ്രിയന. ഏതായാലും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടില്ലേ, അതാണ്. പിന്നെ എന്താ, ഉണ്ണി ഉണ്ണീന്നാണ് ഉള്ളത്. ബാക്കി അങ്ങോട്ട് പുറത്തൊക്കെ വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആരും പെങ്ങ എന്താ അന്നുന്നാണ് എഴുതിയത്, പെങ്ങന്മാരെ കെട്ടുമോന്ന്. അരുൺ എന്നെ കെട്ടിയിട്ടില്ല സഹോദര. അരുണ് ഇപ്പോഴും എന്നാന്നുള്ള ആരെയും കെട്ടിയിട്ടില്ല. അരുണിന്റെ വിവാഹം നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ കല്യാണം കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത് ഞാനുമായിട്ടും അല്ല. ജംഷി യാസ്, അവന് അതില്ല, അതില്ല എന്നോ, അവന് അതില്ല, ഏതില്ല, നിനക്കുമുണ്ടോ? അവനതില്ല, നിനക്കുമുണ്ടോ? ഏതാണ് എന്താണ് എന്നുള്ളത് കറക്റ്റ് പറയണം. ഞാൻ സ്റ്റേഷനിലത്തെ ഒരു വിശേഷം പങ്കുവച്ചതാണ്. ഫസ്ന ഷമീർ, ഇന്ന് അരുൺ കാക്ക ഇല്ലേ കേസ് കൊടുക്കാൻ? ഇല്ല, അരുൺ കാക്ക ഡ്യൂട്ടിക്ക് പോയ സമയത്തായിരുന്നു ഞാൻ കേസ് കൊടുക്കാൻ പോയത്. കസബയിലായിരുന്നു പോയത്. അപ്പം അരുൺ കാക്ക ഇല്ലായിരുന്നു കേട്ടോ. റാഹിബ മോള് ഹാർട്ട് അയച്ചിട്ടുണ്ട്. 3189. അന്ന് ഇന്നതല്ല, അന്നതും ഇന്നതല്ല. അങ്ങനെയാണോ അരുണേട്ടൻ? എങ്ങനെയാണോ അരുണേട്ടൻ എന്നാണ് ഉദ്ദേശിച്ചത്? എങ്ങനെയാണ് എന്നുള്ളതൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ശൈലജ, ഇന്നലെ എന്തായിരുന്നു മഴ കോഴിക്കോടല്ലേ? അതെ, ഞാൻ പോയപ്പോൾ ഒടുക്കമത്ത മഴയായിരുന്നു. ഉള്ളത് പറയുന്നതിന് എന്താ? പിന്നെ കമൻറ്റ് ഇടുന്നവരുടെ ശ്രദ്ധയ്ക്ക്, അരുൺ അവളുടെ ഏട്ടൻ തന്നെയാണ്, സമയമാകുമ്പോൾ പറയാം. ശൈലജക്ക് മനസ്സിലായിട്ടുണ്ട് അരുൺ എന്റെ സഹോദരനാണ്. കാരണം ഓൾമോസ്റ്റ് ഒരുവിധ ഓൾമോസ്റ്റും ഒരുവിധം ഒക്കെ അല്ലേ ഒന്ന് തന്നെയല്ലേ, ഒരുവിധമുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. ഏകദേശം അടുത്ത് തന്നെ അരുണിന്റെ വിവാഹത്തിന്റെ ഒരു വാർത്ത നിങ്ങളിലേക്കൊക്കെ എത്തും. അപ്പം എന്നെ കെട്ടാതെ പോകുമ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ആങ്ങളെയാണോ പെങ്ങളാണോ അനിയത്തിയാണോ അമ്മായിന്റെ മോളാണോ ആരാണ് എന്നുള്ളത്. മഴി നാർ വിഷം നാർ ഐ വിഷം. ഇവനെന്താ ഉദ്ദേശിച്ചതെന്നറിയില്ല. എന്താ ഷജുവ 1603, പൈസ കുറച്ച് തടയും. അതിന്റെ അച്ഛന് തടയായിരിക്കും, പക്ഷെ എനിക്ക് തടയൂല. ഞാൻ പൈസയെ മേടിക്കാനല്ല കേസ് കൊടുക്കാറ്. എന്നോടും അത്രമേൽ മോശമായിട്ട് പെരുമാറിയത് കൊണ്ട് മാത്രമാണ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തത്. ഫരീദ, പൈസ കയ്യിലുണ്ട്, അതിന്റെ അഹങ്കാരമാണ് നിനക്കു. ആണ്, പൈസ കയ്യിലുണ്ട്, അതിന് ചിലപ്പം അഹങ്കരിക്കുകയും ചെയ്യും. കാരണം എന്താ വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന പൈസയാണ്. അപ്പോൾ ആ പൈസയിൽ നമ്മൾ അഹങ്കരിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല എന്നാണ് മോളെ ഫരീദ പിപ്പി എനിക്ക് നിന്നോട് പറയാനുള്ളത്.
എന്താ, അപമാനിച്ച ഡ്രൈവർക്ക് അവാർഡ് കൊടുക്കണം. അപമാനിച്ച ഡ്രൈവർക്ക് ഞാനായിട്ട് അവാർഡ് കൊടുക്കണ്ട. ഞാൻ ആ ഡ്രൈവറെ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. കാരണം അവിടുത്തെ പോലീസുകാരി എൻ്റെ നാട്ടുകാരിയും കൂടിയാണ്. നല്ലൊരു പെരുമാറ്റം. നമ്മൾ ചിലരുടെ ജോലിയെയും ചിലരെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. അതുകൊണ്ട് മാത്രം ഞാൻ അവൻ്റെ പേര് മെൻഷൻ ചെയ്യുന്നില്ല. അല്ലാതെ ഫരീദക്ക് തന്നെ കോഴിക്കോട് അങ്ങാടി പോയാൽ അവൻ്റെ പേരൊന്ന് പറഞ്ഞാൽ മതി. അവൻ്റെ പേരെല്ലാവരും എന്താ സേവ് ചെയ്ത് വെച്ചതെന്ന് വരെ ഞാൻ പോലീസുകാരത്തേക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രത്തോളം നല്ല മനുഷ്യനാണ്. കുടിയും വലിയും അങ്ങനത്തെ ഞാൻ വിചാരിച്ച് ആൽക്കഹോളൊക്കെ ആയിട്ടാണ് അന്ന് വണ്ടി ഓടിച്ചതെന്ന്, അങ്ങനത്തതൊന്നുമില്ല കേട്ടോ. പക്ഷേ സ്വഭാവത്തിൽ കുറച്ച് കോഴിത്തരം, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. PKR media, അരുണിൻ്റെ പെങ്ങൾ ആണല്ലേ? ആണോ ഇല്ലേന്നോ? അരുണിൻ്റെ പെങ്ങൾ ആണല്ല, പെണ്ണാണ്, ആണല്ല കേട്ടോ. നാമി, കൊടുത്തു കൊടുത്ത് ഇപ്പോൾ 14 കൂടുതൽ പീഡന കേസ് നിലവിലുണ്ടോ ഉണ്ടല്ലോന്നോ? കൊടുത്തു കൊടുത്തിപ്പോൾ 14-ൽ കൂടുതൽ പീഡന കേസ് നിലവിലുണ്ടല്ലോ എന്ന്. ബസ്സിലൊരുത്തൻ അപമര്യാദയായിട്ട് പെരുമാറി എന്ന് പറയുന്നത് ഇന്ത്യൻ പീനൽ കോട്ടിൽ പീഡനക്കേസായിട്ടാണ് വരിക എന്നുള്ളത്. നാമിക്ക് ഭയങ്കര വിദ്യാഭ്യാസമാണല്ലോ. എന്നെന്നിട്ട് 9ാം ക്ലാസ്സുകാരി എന്ന് പറഞ്ഞ് കളിയാക്കുകയും ചെയ്യുക. കൊച്ചു കള്ളി. ഇത്രത്തോളമൊക്കെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നോ നാമിയെ നിനക്ക്? ജാസ്, അരുണിൻ്റെ പെങ്ങൾ എന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്മൈല് കൊടുത്തിട്ടുണ്ട്. പിന്നെ സുലേഖ, അയ്യോ പേടിച്ചു വിറച്ചു. അപ്പം സുലേഖക്കും അറിയാല്ലേ ഞാൻ പറയുന്ന. പോടി തള്ളേ, നിന്നെ പേടിക്കാൻ വേറെ പണിയില്ല. രണ്ടും സുലേഖ തന്നെ പറയരുത്. സുലേഖ സംസാരിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണെന്നും കൂടി ഒന്ന് ഓർത്തിരുന്നാൽ നന്ന്. റിയാസ് അബ്ദുള്ള, ഇവളെ പേരിൽ ആർക്കും കേസ് കൊടുക്കാം. കൊടുത്തോളൂ, എൻ്റെ പേരിൽ എന്നില്ല, ആരുടെ പേരിലും ആർക്കും കേസ് കൊടുക്കാം.
ഹൈക്കോടതി വിധി തെറ്റിച്ചതാണ് അത്. മിസ്റ്റർ റിയാസ് അബ്ദുള്ള, താങ്കളാണല്ലോ പറഞ്ഞത്. ഇത്രയും വലിയ ന്യൂസും ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ആയിട്ടും ഇതുവരെ എൻ്റെ പേർക്ക് കേസൊന്നും എടുത്തിട്ടൊന്നുമില്ല. കാരണം ഞാനത് ചെയ്തിട്ടില്ല എന്നുള്ളത് ദേവസ്വത്തിനും പോലീസുകാർക്കും തെളിഞ്ഞൊരു കാര്യമാണ്. വേറെ ആരോ ഒരാളെടുത്ത് എൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് അത് ഡൗൺലോഡ് ചെയ്ത് ദേവസ്വത്തിനെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു ചെയ്തത്. അതിന് ഇവൾക്കെതിരെ ആർക്കും കേസ് കൊടുക്കാം, കൊടുത്തോളൂ. അരുണിൻ്റെ കൂട്ടുകാരൻ നിന്നെപ്പറ്റി പറഞ്ഞത് എന്താവും? അതാവും അയാൾ അങ്ങനെ പെരുമാറിയത്. അരുണിൻ്റെ കൂട്ടുകാരൻ എന്ന് പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞ ബസ്സിലെ ഡ്രൈവർ. അങ്ങനെ ഒരു കൂട്ടവന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും, ഇതിപ്പം ഞാൻ അരുണിൻ്റെ പെങ്ങളോ ഭാര്യയോ കാമുകിയോ അയൽവക്കക്കാരിയോ ആരോ തന്നെ ആയിക്കോട്ടെ, ഒരു സ്ത്രീയോടും അങ്ങനെ പെരുമാറരുത്. ഞാൻ അവിടെ പോയത് ഞാൻ അരുണിൻ്റെ പെങ്ങളാണ് എന്ന് പറഞ്ഞ പരിഗണന എനിക്ക് ബസ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതിപ്പെട്ടത്. ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയത് കൊണ്ടാണ് ഞാൻ പോയി പരാതിപ്പെട്ടത്. മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ ഒരുപാട് കൊച്ചു പിള്ളേർ, ക്ലാസ് പഠിക്കുന്ന പിള്ളേരൊക്കെ പോകുന്ന ബസ്സാണത്. ആ വിധി മറ്റൊരാൾക്ക് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയി പരാതിപ്പെട്ടത്. അല്ലാതെ ഞാൻ പോയിട്ട് സ്റ്റേഷനിൽ പോയിട്ട് പോലീസുകാരാ പോലീസുകാരാ, ഞാനിങ്ങനെ അരുണിൻ്റെ പെങ്ങളായിരുന്നു, എനിക്ക് ആ സ്ഥാനം അവർ തന്നില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ടല്ല കേട്ടോ പോയത്. എന്താ സുഹറ റാഫി, ആർക്കാ നിന്നെ പേടി? എന്നെ ആർക്കും പേടിയില്ല, എന്നെ എനിക്ക് തന്നെ പേടിയില്ല, പിന്നെയാ മറ്റൊരാൾക്ക്. അന്നപ്പാ. ഫസ്ന ഷംസീർ, കെട്ടിയോനെ പൊട്ടനാക്കി കണ്ടവൻ്റെ കൂടെ കിടക്കുന്നവളോ? കെട്ടിയോനെ പൊട്ടനാക്കി കണ്ടവൻ്റെ കൂടെ കിടക്കുക. ഇത് ഞാനിപ്പം എൻ്റെ റൂമിലാണ് നിൽക്കുന്നത്. എൻ്റെ കൂടെ ആരാ ഫസ്ന ഉള്ളത്? ആരാ ഉള്ളത്? ഇഞ്ച ജാരനെ കണ്ടോ? ദേ ഇതുണ്ടാവും, ഇവനുണ്ടാവും. ഇവനെ പിന്നെ എനിക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. ദേ എൻ്റെ ജാരൻ, എൻ്റെ ജാരനെ കാണാത്തോലായിട്ടുണ്ടെങ്കിൽ കണ്ടോളൂ. റൂമ് തന്നെ വീഡിയോ എടുത്തത് നന്നായിക്ക്.
എന്റെ ചാരണം കണ്ടോളൂ. നമുക്ക് തെളിവാണല്ലോ ബിഗിലെ മുഖ്യം. എന്റെ ചാരണ ഞാൻ എന്റെ സ്റ്റാൻഡാക്കി വെച്ചതാണ് ഗൈസ്. അപ്പം മനസ്സിലായല്ലോ. എന്റെ റൂമിൽ പിന്നെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ കഴിഞ്ഞ വർഷത്തെ ഡയറി ആട്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ, 3500 രൂപയുടെ ഫോട്ടോ എന്ന് പറഞ്ഞിട്ടൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 19 ഓർഡറായിട്ടുണ്ട്. 19 എണ്ണം. 19-ാമത്തെ ഷാജിയാണ്. 1750 രൂപ പകുതി പൈസ അവരയച്ചു തന്നതിന്റെ വരെ എഴുതി വെച്ചതാണ്. അതാണ് ബുക്ക് കണ്ടത്. അപ്പോൾ ബാക്കിയും കൂടി നമുക്ക് വായിക്കാം. ഓ സോറി, അരുൺ കാക്കനെ കല്യാണം കഴിക്കുകയാണല്ലോ അല്ലേ? അതെ, അരുൺ കാക്കനെ കല്യാണം കഴിക്കുകയാണ്. ഇവർക്കൊക്കെ എന്താ അത്ര ടെൻഷൻ? ഞാൻ അരുണിനെ വിവാഹം കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇവക്കും പ്രിയക്കൊക്കെ അരുണിന്റെ കൂടെ നടക്കുമ്പോഴേക്കാ ഇവർക്ക് ടെൻഷന്. അരുണിന്റെ ആരും അല്ലാന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് പ്രിയ നടക്കുന്നത്, ഇവളും നടക്കുന്നത്. നിങ്ങൾക്കൊക്കെ അപ്പം എന്താ പ്രശ്നം? ഞാനിപ്പോൾ അവനെ കല്യാണം കഴിച്ചാലാണോ നിങ്ങൾക്ക് പ്രശ്നം? ഇനി കഴിച്ചില്ലെങ്കിലാണോ നിങ്ങൾക്ക് പ്രശ്നം? ഫസ്ന തന്നെ, നീ ആദ്യം നന്നാവടി, എന്നിട്ട് കേസ് കൊടുക്കാൻ നടക്ക്. ശരി ഫസ്ന. ഫസ്നയുടെ മക്കളും നാളെ ഈ പറഞ്ഞ ബസ്സിലൊക്കെ കയറും. അപ്പം എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് കിടന്ന് മോങ്ങരുത് കേട്ടോ. മോങ്ങുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വിൽക്കുക എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ആർക്കും വരും ഫസ്ന. ഈ ആണുങ്ങൾ എന്ന് പറയുന്നത് ഏത് സമയത്തും സ്വഭാവം മാറിയേക്കാം എന്നുള്ള ആൾക്കാരാണ്. അവരവരുടെ മൈൻഡിൽ, നിങ്ങളുടെയൊക്കെ മൈൻഡിൽ രാവിലെ എന്തുണ്ടാക്കണം, ഉച്ചയ്ക്ക് എന്തുണ്ടാക്കണം, വൈകിട്ട് എന്തുണ്ടാക്കണം എന്നുള്ള ചിന്താഗതിയായിരിക്കും. പക്ഷെ ആണെന്ന് പറയുന്ന ഒരാളുടെ മൈൻഡിൽ അങ്ങനെ ആയിരിക്കില്ല. അവർക്ക് നാളെ ലോണുണ്ട്, വീട്ടിലേക്ക് മീൻ മേടിക്കണം, കുട്ടീന്റെ പഠനം നോക്കണം, കുട്ടിക്ക് അസുഖമാണെങ്കിൽ അത് നോക്കണം, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നടക്കുന്ന ആൾക്കാരാണ് ഈ ആണുങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് അവർക്ക് മൈൻഡ് മാറുമ്പോൾ ചിലപ്പോൾ അവരത് പല രീതിയിലും പ്രകടിപ്പിക്കും. എനിക്ക് പ്രകടനം ദേഷ്യമായിട്ടൊന്നുമല്ല കേട്ടോ, ഒലിപ്പീരായിട്ടാണ് വന്നത്. അങ്ങനത്തെ സംഭവങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റൊരാൾക്ക് വരരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ കേസ് കൊടുക്കാൻ പോയത്. ഉണ്ണി തന്നെ പോടീ, ആയിക്കോട്ടെ, ഞാൻ പോയിക്കോളാം, ഞാൻ പോവാം, പോവണമല്ലോ. 4:53 കിടന്നുറങ്ങണ്ടേ, മനുഷ്യനല്ലേ, കണ്ണും മുഖമൊക്കെ ഒന്ന് വാടി കണ്ടില്ലേ, അതാണ്. അപ്പം ഇത്രയും നേരം എനിക്കെന്തായിരുന്നു പണി എന്ന് ചോദിക്കണ്ട, പണി അവിടെ ചെയ്ത് വെച്ചിട്ട് പോകുന്നതാണ്.
PKR media, അരുണിന്റെ പെങ്ങളാണല്ലേ? അതേടോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അല്ല. കമൻറ്റുകൾ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അരുണിന്റെ പെങ്ങളല്ല, കാമുകിയാണ്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എല്ലാവർക്കും ഞാൻ ഇത് അരുണിന്റെ പെങ്ങളാന്ന് പറയുമ്പോഴേക്ക് ഇത്ര പൊള്ളുന്നത് എന്താ? ഇനി തൊട്ട് ഞാൻ അരുണിന്റെ കാമുകിയാവാനാണ് ആഗ്രഹിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടെങ്കിൽ പറയണം. എന്തായാലും ഇതിന് കമന്റ് ഇടുക. ഞാൻ അരുണിന്റെ കാമുകിയായിട്ടാണ് ഇനി അറിയപ്പെടാൻ പോകുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് കമന്റ് ഇട്ടോളൂ. നിങ്ങളുടെ ചൊറിച്ചിൽ ഞാൻ മാറ്റിത്തരാം. എനിക്കല്ലാതെ വേറെ ആർക്കും ആ ചൊറിച്ചിൽ മാറ്റാനും പറ്റൂല. അപ്പോൾ എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറയാണ്, have A nice day പറയാണ്. ഞാൻ എന്നോട് തന്നെ ഗുഡ് നൈറ്റും പറയാണ്. ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasna Saleem. Thank you. Okay.